എന്തായാലും നമ്മുടെ ഗോ ടൂർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ കൊൽക്കത്തയിലെത്തി, ഇപ്പോൾ ഹൈദരാബാദിലെത്തി. മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. കൊൽക്കത്തയിലെത്തിയപ്പോൾ ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നമെന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട പരിപാടിയാണ് ഇതിൻ്റെ ഓർഗനൈസേഴ്സ് കാണിച്ചത്. അതുള്ള പൊളിറ്റീഷ്യനെയും ഉള്ള ബോഡിഗാർഡിനെയും എല്ലാം കൂടെ ബേസിൽ ചുറ്റും പിടിച്ച് നിർത്തിയിട്ട് അവരെങ്ങനെ കാണാൻ, അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ഇവന്മാർ കാണിച്ച പരിപാടി, ഈ ബംഗാൾ ഫാൻസ് കാണിച്ച പരിപാടി എന്ന് വളരെ മോശമാണ്. ഇത്രയും ടെററിസ്റ്റ് സ്വഭാവം കാണിക്കുന്നവന്മാരെ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാമല്ലോ. ഇപ്പോൾ മുഹമ്മദ് അനസ് കഴിഞ്ഞ സീസണിൽ പരാജയപ്പെടുമ്പോൾ കാണിച്ച പരിപാടി നിങ്ങൾക്കറിയാം, സ്റ്റേഡിയം തല്ലിപ്പൊളിക്കലുമൊക്കെ. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നോട്ട് നോക്കുകയാണ്, അവരിങ്ങനത്തെ വൃത്തികെട്ട പരിപാടി കാണിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ബംഗാൾ ഫാൻസിനെ ആദ്യമേ പോയി അച്ചടക്കം പഠിപ്പിക്കണം, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ എന്തായാലും ഇന്നൊരു ബംഗാൾ ഫാൻ പറഞ്ഞൊരു കാര്യമാണ്, അതായത് എൻ്റെ കല്യാണമായിരുന്നു ഇന്ന്, അത് കളഞ്ഞിട്ട് വരെ അതിൻ്റെ ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാതെ പോലും ഞാൻ വന്നിരിക്കുകയാണ് മെസ്സിയെ കാണാൻ. അത്രത്തോളം എനിക്കിഷ്ടമാണ് മെസ്സിയെ. സോ അവരെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മൊമെൻറ്റ് കളഞ്ഞ് അദ്ദേഹം ഇവിടേക്ക് വരികയാണ് മെസ്സിയെ കാണാൻ. എന്നിട്ട് ആരെ കണ്ട കുറേ ബോഡി ഗാർഡ്സിനെ, കുറേ മന്ത്രിമാരെ, അവരെ എന്നും കാണുന്നുണ്ട്. ഇവരെ കാണാൻ തന്നെ ഒരു 5000 10,000 രൂപയൊക്കെ മുടക്കിയത്. അതുകൊണ്ട് ഹൈദരാബാദിൽ പോയപ്പോൾ അതിനെക്കാട്ടി വലിയ പ്രശ്നം, അവിടുത്തെ ചീഫ് മിനിസ്റ്ററിന് ഫുട്ബോൾ തട്ടാൻ പോലും അറിയിട്ടില്ല. നേരെ തട്ടി മെസ്സിയുടെ മുന്നിലേക്ക് പോലും കൊടുക്കാൻ സാധിച്ചില്ല. അത് പിന്നെയും പോയേക്കാം, പുള്ളി ഫുട്ബോളൊന്നും കളിക്കാത്ത വ്യക്തിയായിരിക്കാം. മെസ്സി വന്നപ്പോൾ അദ്ദേഹം എന്താ പറയുക, ഇറങ്ങി പ്രാക്ടീസൊക്കെ ചെയ്തു, അത്രയും കഷ്ടപ്പെട്ടു, പുള്ളി എഫേർട്ട് ഇട്ടു. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. സോ അത് അദ്ദേഹം മനോഹരമായിട്ട് ചെയ്തുണ്ടായിരിക്കാം. എന്തായാലും അത് വിട്ടേക്കാം. എന്താ പറയുക, അവരുടെ ഫാൻസിന് നല്ല രീതിയിൽ മെസ്സിയെ കാണാനും മെസ്സി ഗോളടിക്കുന്നത് കാണാനും മെസ്സി അവിടെ പോയി സംസാരിക്കുക വരെ ചെയ്തു. സോ അത്രയും എന്താ പറയുക, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഹൈദരാബാദ് ഫാൻസിന് ഉണ്ടാക്കി കൊടുത്തു. അതിൽ എന്താ പറയുക, വളരെ നല്ലൊരു കാര്യമെന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. ഗുഡ്.